തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
രാജസ്ഥാനിലെ ബിക്കാനീർ സ്വദേശിയെ വിർച്വൽ അറസ്റ്റ് ചെയ്ത് പണം തട്ടിയെടുത്ത സംഭവത്തിൽ മൂന്ന് പേർ അറസ്റ്റിൽ. കേസിലെ മുഖ്യ കണ്ണികളായ മേലാറ്റൂരിലെ സുനീജ്, തൃശൂർ പൂന്തോളിലെ അശ്വിൻ രാജ്, വറ്റല്ലൂരിലെ മുഹമ്മദ് ഷഫീഖ് എന്നിവരെയാണ് രാജസ്ഥാൻ ജോധ്പൂർ പോലീസ് മേലാറ്റൂർ പോലീസിന്റെ സഹായത്തോടെ പിടികൂടിയത്.
രാജസ്ഥാനിലെ ബിക്കാനീർ സ്വദേശിയെ വെർച്വൽ അറസ്റ്റ് ചെയ്തു എന്ന് വിശ്വസിപ്പിച്ച് അറുപത് ലക്ഷത്തി എണ്ണായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിനാല് രൂപ തട്ടിയെടുത്ത സംഭവത്തിലാണ് മുഖ്യ കണ്ണികളായ മലപ്പുറം, തൃശൂർ സ്വദേശികളെ പോലീസ് അറസ്റ്റ് ചെയ്തത്. എടപ്പറ്റ പാതിരിക്കോട് ചുണ്ടലക്കായി ആലഞ്ചേരി സുനീജ്, തൃശൂർ പൂത്തോൾ വാളേരിപ്പറമ്പിൽ അശ്വിൻ രാജ്, കൊളത്തൂർ വറ്റല്ലൂർ പള്ളിപ്പറമ്പിൽ മുഹമ്മദ് ഷെഫീഖ് എന്നിവരെയാണ് പോലീസ് പിടികൂടിയത്. രാജസ്ഥാൻ പോലീസ് സംഘവും മേലാറ്റൂർ police station inspector A C Manoj Kumar, Melattur sub inspector Pradeep, special branch sub inspector Mansoor, A S I Gopalakrishnan, Subin, Anitha, home guard John എന്നിവർ അടങ്ങിയ സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. അറസ്റ്റ് ചെയ്ത പ്രതികളെ പെരിന്തൽമണ്ണ കോടതിയിൽ ഹാജരാക്കിയ ശേഷം തുടർ നടപടികൾക്കായി രാജസ്ഥാനിലേക്ക് കൊണ്ടുപോയി. News bureau, Melattur.